ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാളികേര കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്യുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യ Cherupuzha.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാളികേര കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്യുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്നു. പഞ്ചായത്തിന്റെ നൂറ് ദിനങ്ങളിൽ നൂറ് കർമ്മ പദ്ധതികളിൽ ആദ്യത്തേതാണ് ജൈവവള വിതരണം. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന നൂറ് ദിനങ്ങൾ നൂറ് കർമ്മ പദ്ധതികൾ എന്നതിൽ ആദ്യത്തെ വിഭാഗമാണ് ഇവിടെ നടക്കുന്നത്. അത് സബ്സിഡി റേറ്റിൽ തെങ്ങ് കൃഷിക്കാർക്ക് ജൈവവളം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ കർഷകർക്ക് അഞ്ഞൂറോളം കർഷകർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് ഇത്. ഇത് ഇന്ന് മുതൽ നടപ്പാക്കുകയാണ്. ആ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പ്രൊജക്ട് പൂർത്തിയാക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ Mercy Mani, Sindhu Tomy, V B Balachandran, P V Sathidevi, Shirley Chinkallil, കൃഷി ഓഫീസർ അബിൻസി അജിത്ത് എന്നിവർ പ്രസംഗിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് തെങ്ങ് കൃഷിക്ക് ജൈവവളം. അതിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഏഹ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിതരണം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.